മുരിക്കാശ്ശേരി തേക്കിൻതണ്ടിൽ അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മദ്യവർജന സമിതി വാത്തിക്കുടി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം മദ്യവർജന സമിതി ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ ബി സെൽവം ഉദ്ഘാടനം ചെയ്തു. വാത്തിക്കുടി പഞ്ചായത്തിലെ രാജപുരം, തേക്കിൻതണ്ട്, പെരിയാർവാലി പ്രദേശങ്ങളിൽ വ്യാപകമായ വ്യാജമദ്യ വിൽപ്പന നാട്ടുകാരുടെ സ്വൈര്യജീവിതം തകർക്കുന്നുവെന്നാരോപിച്ചാണ് മദ്യവർജന സമിതി മേഖലാ കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തേക്കിൻതണ്ട് ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി മദ്യവർജന സമിതി ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ ബി സെൽവം ഉദ്ഘാടനം ചെയ്തു.
മദ്യം ഒരു സാമൂഹ്യ തിന്മയായി മാറുമ്പോൾ ആ സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം ഒരു നാട് ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ, ആ പോരാട്ടത്തിന് നമ്മൾ കാരണഭൂതരായില്ലെങ്കിൽ ആ നാടാകെ തിന്മയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അത്തരം സംഭവവികാസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ അരങ്ങേറി നിറഞ്ഞതിൽ ഏറെ നമ്മുടെ നാട്ടുകാർ, അമ്മമാർ, സഹോദരിമാരെല്ലാം ദുഃഖിതരാണ്. ധാരാളം ആളുകൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും നാട്ടുകാരും ധാരാളം ആളുകൾ എന്നെ ആ, ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഫോണിൽ വിളിക്കുകയുണ്ടായി.
മദ്യവിൽപ്പനയ്ക്കെതിരെ കുറ്റിച്ചൂലെന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സ്ത്രീകൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കാപത്ത്.
അധികാരികളെ കേട്ടോളൂ.
അധികാരികളെ കേട്ടോളൂ.
മദ്യ മാഫിയ കേട്ടോളൂ.
മദ്യമാഫിയ കേട്ടോളൂ.
ജീവിക്കാനാണ് ഈ സമരം.
മദ്യവിരുദ്ധ സമിതി അംഗം സിന്ധു റെനി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർ കെ സി വർഗീസ്, മുരളി ഇടപ്പറമ്പിൽ, ബെറ്റി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Murickassery.